Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മാങ്ങാച്ചാറാണ്. അപ്പോൾ നമുക്ക് മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ മാങ്ങയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് ഞാൻ മാങ്ങ കട്ട് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് കടുകാണ്. നമുക്കൊരു പാനിലോട്ട് കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയും ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മൾ ചൂടാക്കി വെച്ച ഉലുവയും കടുകും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പൊടിച്ചെടുത്ത കടുകും ഉലുവയും ഈ മാങ്ങയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനൊരു പാൻ വെച്ച് അത് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. നമ്മുടെ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച മണം മാറി വരുന്നത് വരെ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അച്ചാറിൽ അച്ചാർ പൊടി ചേർക്കുന്നില്ല.
അപ്പോൾ മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, അപ്പോൾ ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയിൽ ഉപ്പും അതുപോലെ തന്നെ കടുകും ഉലുവയും ചേർത്താണ് വെച്ചിരിക്കുന്നത്. ആ മാങ്ങ നമ്മൾ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ എല്ലാ സൈഡിലും നന്നായിട്ട് അരപ്പ് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. വളരെ സിമ്പിളായിട്ടുള്ള അച്ചാർ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോയുമായി ഇനിയും കാണാൻ. ബൈ.